വ്യാപാരി വ്യവസായി സമിതി CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബേക്കറി, ഹോട്ടൽ, കൂൾബാർ, ഭക്ഷ്യ സംരംഭങ്ങൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കായി മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ക്ഷയരോഗമുക്ത കേരളത്തിനായി ബോധവൽക്കരണ ക്ലാസും നടത്തി.
വ്യാപാരി വ്യവസായി സമിതി CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബേക്കറി, ഹോട്ടൽ, കൂൾബാർ, ഭക്ഷ്യസംരംഭങ്ങൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കായി മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ നാട് മലപ്പുറമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ KANNUR ജില്ലയിലാണ്. അപ്പോൾ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിച്ചതും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചത് വെള്ളം കുടിച്ചതൊക്കെ ഈ നാട്ടിൽ നിന്ന് തന്നെയാണ്. പുറത്തുനിന്ന് എൻ്റെ നാട്ടിൽ നിന്ന് പോലും ഇത്ര ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ അതിനുള്ള അംഗീകാരം, കാരണം നാളെ വേറൊരു അജ്മൽ വന്നാൽ ഇതേപോലെ കഴിക്കണം. ഇന്നേ വരെ ഞാൻ പറയുന്നത്, ഇന്നേ വരെ ഞാൻ കഴിച്ചിട്ട് KANNUR ജില്ലയിൽ എനിക്ക് ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ടില്ല. അത് നിങ്ങളൊക്കെ അംഗീകാരം തന്നെ, നിങ്ങൾക്കുള്ള അംഗീകാരം തന്നെയാണ്. അത് നാളെ നമുക്ക് തുടർന്ന് കൊണ്ടുപോകണം. അതിനുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചെയ്തു പോകുന്നത്. അതിനുള്ള കാര്യങ്ങൾ അതിലെല്ലാവരും സഹകരിക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ഭാരവാഹികളായ കെ സന്തോഷ്, കെ സുഭാഷ് എന്നിവരും പ്രസംഗിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ക്ഷയരോഗമുക്ത കേരളത്തിനായുള്ള 100 ദിന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ക്ലാസ് നടത്തി. പുളിങ്ങോം ഹെൽത്ത് ഇൻസ്പെക്ടർ വി മുഹമ്മദ് ഷെരീഫ് ക്ലാസ്സെടുത്തു. ക്ഷയരോഗ നിർണയത്തിനായി കഫപരിശോധന നടത്തുകയും ചെയ്തു. ആര്യ രാജപ്പൻ, കെ വി ഹസ്ന, കെ വി ലിജി എന്നിവർ നേതൃത്വം നൽകി.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.